ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ ഇന്നത്തെ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ അനന്തപുരിയിലുള്ള എല്ലാവരും ഒരു അമ്പല ദർശനത്തിനായിട്ട് പോകാനായിട്ട് തയ്യാറാവുകയാണ്. അപ്പോൾ ആദർശിന് പോകാനായിട്ട് സാധിക്കുന്നില്ല, അതുകൊണ്ട് നയനയും പോവാതിരിക്കുന്നുണ്ട്. അങ്ങനെ നയന ഓഫീസിലേക്ക് പോകാനായിട്ട് പോകുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ കഥയുടെ ഉള്ളടക്കം. അപ്പം നമുക്ക് എല്ലാവർക്കും കഥയിലേക്ക് പോകാം. അങ്ങനെ രാവിലെ തന്നെ മൂർത്തിയും ഭാര്യയും കൂടിയിട്ട് ഹാളിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ സമയം അവിടെ ജാനകിയും ജലജയും ദേവയാനിയും ഉണ്ട്. അപ്പോൾ അവരോട് പറയുന്നുണ്ട്, കുറേ ദിവസമായി നമ്മൾ ഫാമിലിയായിട്ട് എങ്ങോട്ടെങ്കിലും പോയിട്ട്. അപ്പോൾ ദേ എന്റെ ഭാര്യ ഒരു പ്ലാൻ പറഞ്ഞിരിക്കുകയാണ്, കൊടുങ്ങല്ലൂർ, തൃപ്രയാറ്, ഗുരുവായൂർ ഇവിടെ എല്ലാ ക്ഷേത്രങ്ങളിലും നമുക്ക് കയറി ഒന്ന് ദർശനം നടത്തണം, കുറച്ച് വഴിപാടുകളൊക്കെ നേർന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം പറയാനായിട്ട് ആദർശ് എന്ന് ചോദിച്ചപ്പോൾ ആദർശ് നടക്കാൻ പോയിട്ടുണ്ടോ മരുമാളെ കാര്യം എനിക്കറിയില്ല എന്ന് പറയാണ്. ആ സമയം ജാനകി ആലോചിക്കുന്നുണ്ട്, അവനൊന്നും നടക്കാൻ പോയിട്ടുണ്ടാവില്ല, അവൻ റൂമിൽ തന്നെ ഉണ്ടാവും, ഇന്നലെയും അവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ, ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ജാനകി ചെല്ലുകയാണ്. റൂമിലാണെന്നുണ്ടെങ്കിൽ അബിയെ കാണാനായിട്ട് നവ്യ ചെല്ലുന്നുണ്ട്. എന്നിട്ട് നവ്യ ആലോചിക്കുന്നുണ്ട്, ആ ഒരു പൊടി കൊടുത്തിട്ടും ഇവന് വലിയ മാറ്റമൊന്നുമില്ലല്ലോ, ഇന്നലെയാണെങ്കിൽ വേഗം തന്നെ കിടന്നുറങ്ങിയെന്ന് പറയാണ്. അങ്ങനെയുള്ള റൂമിലേക്ക് വാതിലൊക്കെ അടച്ചിട്ട് അബിയുടെ അടുത്തേക്ക് ചെന്നിട്ട് സ്നേഹത്തിലൊക്കെ അവന്റെ അടുത്ത് തൊട്ട് തലോടാണ്. അപ്പോൾ എന്നിട്ട് അബിയാണെങ്കിൽ നീ ഒന്ന് അനങ്ങാണ്ട് നിന്നേ എന്ന് പറയാണ്. അപ്പം നവ്യ ആലോചിക്കുന്നുണ്ട്, ആ പൊടിയിൽ ഒരു എഫക്റ്റീവിനില്ലല്ലോ, ഇന്നലെയും ഉണ്ടായില്ല, ഇന്നെങ്കിലും ഒരു മാറ്റെങ്കിലും അവനുണ്ടാവണ്ടേ എന്ന് ആലോചിക്കുകയാണ്. എന്നിട്ട് നവ്യ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ അബി എന്നോടൊരു സ്നേഹമില്ലാത്തെന്ന് പറയാണ്. നീ എന്താ വിചാരിച്ചത്, കല്യാണത്തിന് മുമ്പുള്ള സ്നേഹം കല്യാണം കഴിഞ്ഞാലുണ്ടാവുന്നോ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവൾക്ക് ആകെ നിരാശപ്പെട്ട് പോവാണ്. അബിയുടെ കയ്യിൽ നിന്ന് സ്നേഹം കിട്ടാനായിട്ട് പരമാവധി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജാനകിയാണെന്നുണ്ടെങ്കിൽ ആദർശിന്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ ആദർശും നയനയും അറിയാതെ ഉറങ്ങിപ്പോവുകയാണ്. നയനയുടെ മടിയിൽ കിടന്നിട്ട് ആദർശ് ഉറങ്ങിപ്പോയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ എണീറ്റിട്ട് അവൾ അയ്യോ കുറേ നേരമായല്ലോ, എണീറ്റിട്ട് വിളക്ക് വെക്കാനും കുളിക്കാനൊക്കെ മറന്നല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് എണീറ്റിട്ട് ചോദിക്കുകയാണ്, നീ എങ്ങനെ എന്റെ ബെഡിൽ വന്നു, നീ എന്താ എന്റെ അടുത്ത് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇന്നലെ നടന്ന കാര്യങ്ങളൊന്നും തന്നെ ഓർമ്മയില്ലല്ലേ, ഉണ്ടാവില്ല, നിങ്ങളിങ്ങനെ തന്നെയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്താണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, നീ എനിക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടാവും, അല്ലാതെ ബോധത്തോടു കൂടി ഞാൻ നിന്റെ അടുത്ത് സ്നേഹത്തിൽ പെരുമാറില്ല എന്നുള്ള കാര്യം നിനക്കറിയാമല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും ജാനകി വന്നിട്ട് ഡോറ് ഇങ്ങനെ ഡോർ ഇങ്ങനെ തട്ടുകയാണ്. ആ സമയം അയ്യോ നേരം വൈകിയല്ലോ എന്ന് പറഞ്ഞിട്ട് നയന വേഗം തന്നെ കട്ടുമെന്ന് ചാടി എണീക്കുകയാണ്. അങ്ങനെ ഡോറ് തുറക്കാൻ നേരത്ത് പെട്ടെന്ന് തന്നെ ജാനകി വാതിൽ തള്ളുകയാണ്. അങ്ങനെ ആ ഒരു തള്ളുന്നതിന്റെ ഇടയിൽ നമ്മുടെ നയനയാണെന്നുണ്ടെങ്കിൽ നേരെ ആദർശിന്റെ മേലേക്ക് ചെന്ന് വീഴുകയാണ്. അപ്പം തന്നെ നമ്മുടെ ജാനകി പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു ഇതൊന്നുമില്ലേ, ഇത്ര നേരമായി ഞാൻ വിളിക്കാൻ വന്നിട്ട് ഇപ്പോൾ ഈ റൂമിന്റെ ഉള്ളിൽ തന്നെ നിൽക്കുകയാണോ, എല്ലാവരും അവിടെ ആദർശം നടക്കാൻ പോയതായിരിക്കുമെന്ന് പറയായിരുന്നു, എനിക്കറിയായിരുന്നു നീ ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന്, എല്ലാത്തിനും കുറച്ച് പരിധിയൊക്കെ വേണം കേട്ടോ, എല്ലാം ഞാൻ തന്നെയാണല്ലോ ദൈവമേ കാണുന്നത് എന്ന് ജാനകി പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശൻ ദേ നിന്നോടൊരു കാര്യം പറയാനായിട്ട് താഴത്തേക്ക് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് പറയാൻ വേണ്ടി ഞാൻ വന്നതാണ് എന്ന് പറഞ്ഞിട്ട് വാതിലും അടച്ചിട്ട് നേരെ പോവുകയാണ്.
അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അയ്യോ ഇപ്പോഴും ദേ അപ്പച്ചി തെറ്റിദ്ധരിച്ചു, ഞാൻ എല്ലാം അവരെ കണ്ണിൽ തന്നെ പിറന്നത്, അല്ലാതെ നമ്മൾ തമ്മിൽ ഒന്നില്ല എന്ന് നമുക്കെല്ലാം അറിയുള്ളൂ എന്ന് പറയാണ്. നിങ്ങളെ ഇത്തിരി കുറുമ്പനാന്ന് നയന പറയാണ്. അതിനുശേഷം ആദർശും നയനയും കൂടിയിട്ട് മുത്തശ്ശനും മുത്തശ്ശി ഇരിക്കുന്ന സ്ഥലത്തേക്ക് വരികയാണ്. അപ്പോൾ പറയുകയാണ്, ആ നീ ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ, ഞങ്ങൾ വിചാരിച്ചു നീ നടക്കാൻ പോയിട്ടുണ്ടാവുമെന്ന് എന്ന് പറയുകയാണ്. അപ്പോൾ എന്നിട്ട് കാര്യം പറഞ്ഞു തുടങ്ങുകയാണ്, ഇങ്ങനെ അമ്പലത്തിലേക്ക് ദർശനം നടത്താനായിട്ട് പോവുകയാണെന്ന്. ആ സമയം ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശി എനിക്ക് വരാനായിട്ട് സാധിക്കില്ല, കാരണം നമ്മളുടെ ഒരു പുറമേ ഉള്ളൊരു ക്ലയൻറ്റ് വരുന്നുണ്ട്, അവർക്ക് ഡിസൈനൊക്കെ കാണിച്ചു തരണം, അപ്പം ഞാൻ എന്തായാലും അവിടെ വേണമെന്നുള്ളൊരു കാര്യം പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ഭർത്താവ് വരാത്തതുകൊണ്ട് ഞാനും വരുന്നില്ല, കാരണം ആൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ഞാനിവിടെ നിന്നേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ആദർശും നയനയും വീട്ടിൽ നിൽക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പം അഭി പറയുന്നുണ്ട്, വേണമെങ്കിൽ ഞാനും നിൽക്കാമെന്ന് പറയാണ്. അത് നീ നിന്നോടത്തോളം മതി, നീ ചെന്നിട്ടുണ്ടായ പ്രശ്നങ്ങളും പുകിലൊക്കെ എനിക്കറിയാം, പിന്നെ നിൻ്റെ കുറേ തെറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നീ അമ്പലത്തിൽ പോയിട്ട് വഴിപാടൊക്കെ ചെയ്തിട്ട് അത് തീർക്കാനായിട്ട് നോക്കുമെന്ന് പറയാണ്. എല്ലാവരും അതിനുശേഷം പിരിഞ്ഞു വന്നതിന് ശേഷം രാത്രി കിടന്നുറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പം നവ്യാണെങ്കിൽ പഠിച്ച പണി 18 നോക്കിക്കൊണ്ടിരിക്കുകയാണ് അഭിയുടെ സ്നേഹം കൈക്കലാക്കാനായിട്ട്. അപ്പോൾ അവൾ നൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നീ കണ്ടില്ലേ നിൻ്റെ അനിയത്തിയുടെ അവിടുത്തെ പ്രകടനം, നിന്നെ കൊണ്ട് ഒരു കാര്യമില്ല, മുത്തശ്ശനെ മുത്തശ്ശിയെ അവൾ കയ്യിലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാണ്. അപ്പം നവ്യ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഉള്ളിടത്തോളം അവൾക്ക് ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കാനായിട്ട് പറ്റില്ല, അവളെ പുറത്ത് ചാടിക്കേണ്ട കാര്യം ഞാൻ ഏറ്റു എന്ന് പറയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, നീ വേഗം കെടുക്കാൻ നോക്കിയേ, നാളെ രാവിലെ തന്നെ നേരത്തെ എൻ്റെ അമ്പലത്തിൽ പോകേണ്ടതാണെന്ന് പറയുകയാണ്. പിറ്റേ ദിവസം രാവിലെ കാണിക്കുന്നത് ഓഫീസിലേക്ക് കൊണ്ടുപോകാനുള്ള ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കി ബാഗിലാക്കിക്കൊണ്ട് നയന നിൽക്കുന്നതാണ്. അപ്പോൾ ഓഫീസിലെ വസ്ത്രം അണിഞ്ഞുകൊണ്ട് വേഗം തന്നെ നമ്മുടെ ആദർശ് വരുന്നുണ്ട്. അങ്ങനെ ആദർശ് നേരെ ഓഫീസിലെ സ്റ്റാഫിനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഇന്ന് തന്നെ നമ്മുടെ ക്ലയൻറ്റ് കറക്റ്റ് സമയത്ത് തന്നെ വരും, അവരെ കാണിക്കാനുള്ള ഡിസൈനൊക്കെ കറക്റ്റ് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട് ഡിസൈനെല്ലാം തയ്യാറാണെന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഞാൻ വരുന്നേക്കാളും മുമ്പ് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഡിസൈനൊന്നും അവരെ കൊണ്ടുപോയി കാണിക്കാനായിട്ട് പോകണ്ട, ഞാൻ വന്ന് അപ്രൂവ് ചെയ്തതിന് ശേഷം മാത്രം അയാളെ കാണിച്ചാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സ്റ്റാഫ് ഫോൺ വയ്ക്കുകയാണ്. എന്നിട്ട് സ്റ്റാഫ് മനസ്സിലാലോചിക്കുന്നുണ്ട്, ഈ ഡിസൈനൊക്കെ ഇഷ്ടപ്പെടുകയാവോ എന്നറിയില്ലല്ലോ എന്ന് പറയാണ്. അങ്ങനെ ആദർശ് നേരെ നയനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവളപ്പോൾ ടിഫിൻ ബോക്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് ബോറടിക്കുന്നുണ്ട്, ഞാനും കൂടി വന്നോട്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നിനക്ക് ഇവിടെയുള്ള പണികൾ തന്നെ ഉള്ളൂ, അല്ലാണ്ട് അവിടെ നിനക്കൊന്നും ചെയ്യാനായിട്ടില്ല എന്ന് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ഞാനും ഒരു സ്ഥാപനം നടത്തിയിരുന്നതാണ് ഒരു 2-3 വർഷം എന്ന് പറയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇപ്പോൾ പെട്ടെന്ന് വരാനായിട്ട് സാരിയൊക്കെ മാറണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, സാരി ഒന്നും മാറിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയാണ് നയന. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എൻ്റെ കൂടെ വരുന്നുണ്ടെങ്കിൽ വസ്ത്രം മാറി അതിൻ്റേതായൊരു പ്രൗഢി തന്നെ വരണമെന്ന് പറയാണ്. അതിനെന്താ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ നയന ഡ്രസ്സ് മാറാനായിട്ട് പോവാണ്. അപ്പം നമ്മുടെ ആദർശിന് നയനയോടുള്ള ചെറിയ ചെറിയ ദേഷ്യങ്ങളൊക്കെ മാറി തുടങ്ങിയിരിക്കുന്നു, ചെറിയ ഇഷ്ടങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അങ്ങനെ അവൾ റൂമിൽ പോയിട്ട് നല്ലൊരു സാരിയൊക്കെ എടുത്ത് നല്ല ഭംഗിയിൽ തന്നെ മേക്കപ്പൊക്കെ ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് അവൾ കണ്ണാടി നോക്കിയിട്ട് പറയുന്നുണ്ട്, ആദർശേട്ടന് സ്പ്രേ ഒക്കെ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്, ഇത് നമുക്ക് കുറച്ച് അടിച്ചേക്കാം എന്ന് പറഞ്ഞ് അവൾ സ്പ്രേ ഒക്കെ അടിച്ചിട്ട് ഫ്രണ്ടിലേക്ക് വരികയാണ്. അപ്പോൾ ആ സമയമാണെന്നുണ്ടെങ്കിൽ ആദർശ് പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കാന്ന്. അപ്പോൾ പറയുന്നുണ്ട്, നിനക്ക് കുറച്ച് ബോധമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ കളർ സെൻസ് നിനക്കുണ്ട്, സാരി കൊള്ളാമെന്ന് പറയുകയാണ്. അങ്ങനെ ഓഫീസിലേക്ക് പോകാനായിട്ട് തയ്യാറാവാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഈ നമ്മളിവിടെ ഭാര്യയും ഭർത്താവും ആണെന്നുള്ളൊരു ധാരണയാണ് അവിടെ ഉള്ളവരുള്ളത്, അതേപോലെ പെരുമാറിക്കൊണ്ട് നീ അവിടെ നടക്കണമെന്ന് പറയുകയാണ്. എന്നിട്ട് നയനേനെ എന്തോ പറഞ്ഞു നാണം കെടുത്തുന്നുണ്ട്, ചെറുതായിട്ട് വിഷമിപ്പിക്കുന്ന രീതിയിൽ. അപ്പോൾ അവൾ വിഷമത്തിൽ ആദർശിനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നയനേനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ പത്തരമാറ്റിൽ എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.